മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പുതിയതായി ലേബർ സ്യൂട്ട് പ്രവർത്തനം ആരംഭിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലങ്കുന്നേൽ ലേബർ സ്യൂട്ടിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു. ആധുനിക സംവിധാനങ്ങളോടെ സജ്ജീകരിച്ചിരിക്കുന്ന ലേബർ സ്യൂട്ടിൽ അമ്മയ്ക്ക് പ്രസവ സമയത്ത് ഭർത്താവിന്റെയോ അമ്മയുടെയോ മാനസിക പിന്തുണ ലഭിക്കും എന്നതാണ് പ്രത്യേകത. സുരക്ഷിത പ്രസവത്തിന് മാതാവിനും നവജാത ശിശുവിനും പരിപൂർണ സംരക്ഷണത്തിനും ആവശ്യമായ സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഹോസ്പിറ്റൽ ഇത് ഒരുക്കിയിരിക്കുന്നത്. പ്രസവം ഒരു മെഡിക്കൽ പ്രക്രിയ മാത്രമല്ല, അത് കുടുംബസ്നേഹത്താൽ പൂർത്തിയാക്കുന്ന ജീവിത ആഘോഷമാണ്. അതിനാൽ തന്നെ സ്ത്രീക്ക് ഒറ്റപ്പെടലില്ലാതെ പ്രസവ അനുഭവം നൽകുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. ആശുപത്രി ഡയറക്ടർ റവറന്റ് ഫാദർ സോജി കനാലിൽ അധ്യക്ഷത വഹിച്ചു. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ദീപു പുത്തൻപുരയ്ക്കൽ, കാഞ്ഞിരപ്പള്ളി രൂപത പ്രോക്യൂറേറ്റർ ഫാദർ ഫിലിപ്പ് തടത്തിൽ, അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സിജു ഞള്ളമാക്കൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ സിജോ ഞള്ളമാക്കൽ, ഫാദർ ആന്റോ പേഴുങ്കാട്ടിൽ, medical superintendent doctor K M Mathew, medical വിഭാഗം മേധാവികൾ, ഡോക്ടേഴ്സ്, സ്റ്റാഫ് തുടങ്ങിയവർ പങ്കെടുത്തു. Festoon news, മുണ്ടക്കയം.